ദ്രുവന്റെ കയ്യിലകപ്പെട്ട് ഗൗരി gourishankaram സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക്. gourishankaram പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ഈ പ്രൊമോയിൽ ഒരു കാര്യം കൂടി പ്രേക്ഷകർക്ക് മുമ്പിലോട്ട് ഈ കഥ വെളിപ്പെടുത്തി തരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ധ്രുവൻ പണ്ട് സ്നേഹിച്ചിരുന്ന പെൺകുട്ടി അത് നമ്മുടെ ശിവരഞ്ജിനിയാണെന്ന കാര്യം നമുക്ക് ഇന്നത്തെ പ്രൊമോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശിവരഞ്ജിനി ആ നമ്മുടെ വേണിയും ഗൗരിയൊക്കെ പോയ സ്ഥലത്തിങ്ങനെ വരികയും ആ ഒരു അപ്പുറത്തെ മലമുകളിൽ നിന്ന് നമ്മുടെ ആദർശിനോട് ആദർശേട്ടാ I love you എന്നിങ്ങനെ വിളിച്ചു പറയുന്ന സീനൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ഇത് കേട്ട് നമ്മുടെ വേണിയും ഗൗരിയും ഒക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഏതാണ് ഈ പെണ്ണെന്നുള്ള രീതിയിൽ ഗൗരിയും വേണിയും ഒരുപോലെ തന്നെ ഞെട്ടുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ധ്രുവനും ഞെട്ടുന്നുണ്ട്. നമ്മുടെ ശിവരഞ്ജിനി ആദർശിനെ എന്ത് ഇത്രയും ജീവനായി കാണാൻ, ഇത്രയും ആദർശിനോട് ഒരു സ്നേഹം തോന്നാൻ, പ്രേമം തോന്നാൻ എന്താണ് കാരണം? എങ്കിൽ ആദർശിനെ വെച്ചേക്കില്ല, ഞാൻ ഉടനെ ആദർശിനെ കൊന്നുകളയുമെന്നൊക്കെ ആ ഒരു തീരുമാനം, ആ ഒരു കട്ടക്കലിപ്പിലുള്ള ഒരു തീരുമാനം ധ്രുവൻ അപ്പുറത്തെടുക്കുന്നത് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ധ്രുവൻ എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ആദർശിന്റെയും ഗൗരിയുടെയും ജീവിതത്തിന് ഒരുപോലെ തന്നെ അപകടം തന്നെയാണ് ഈ ധ്രുവന്റെ ഈ വരവ്. അപ്പൊ എന്തായാലും അതിനൊക്കെ കാത്തിരുന്ന് കാണാം ധ്രുവൻ എങ്ങനെയായിരിക്കും ഇവരുടെ അടുത്ത് പകരം വീട്ടുക. സ്വന്തം പെണ്ണിനെ തിരിച്ചു കിട്ടാൻ ആദർശിനെ ഇനി വകവരുത്താൻ തന്നെ ധ്രുവൻ മടിക്കില്ല. അപ്പൊ അതിനൊക്കെ എന്തായാലും ഭയങ്കര സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ തീരുമെന്നറിയാൻ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.